നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജിൽബാബിൻ്റെ കട്ടിങ് വീഡിയോസ്. അപ്പോൾ ഇതാ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ്സ് എഴുതാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്ന കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുത്താട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ജിൽബാബിന് കട്ടിങ് വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു. അതായത് ഫ്രണ്ടും ബാക്കും പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാക്ക് പീസിൻ്റെ ഒരു സൈഡ് എടുക്കാം. അതായത് വീതി വരുന്ന പോർഷൻ കേട്ടോ, നീളത്തിൽ വരുന്ന ആ ഒരു ഭാഗമല്ല, വീതിക്ക് വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൽ നമ്മൾ പത്ത് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് ഫേസിൻ്റെ അവിടെ വരുന്നില്ലേ നമ്മുടെ മക്കനയുടെ അവിടെ, ഇപ്പോൾ ഫേസ് പുറത്തോട്ടേക്ക് വിസിബിൾ ആവുന്ന ഭാഗമാണ് നമ്മൾ മടക്കിയിട്ട് പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടോട്ടൽ ഇരുപത് ഇഞ്ച് വേണം നമുക്ക് എന്താ ഓപ്പൺ ചെയ്തിടാനായിട്ട്. ബാക്കിയുള്ള പീസ് നമുക്ക് ക്ലോസ് ചെയ്തിടാനുള്ളതാണ്. അപ്പോൾ ഇതേ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇവിടെയാണ് നമ്മൾ പത്തിഞ്ചിന് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇതാ ഇതുപോലെ അറ്റം ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. കട്ടിങ് വീഡിയോയിൽ നമ്മൾ ഡീപ്പായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പേപ്പർ കട്ടിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ കമൻറ്റ്സ് എഴുതാനും മറക്കരുത്. നിങ്ങളിൽ ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമുക്ക് കിട്ടുന്ന വ്യൂസും കുറച്ച് കുറയുന്നുണ്ട്. അപ്പോൾ കാണുന്ന കൂട്ടുകാർ മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് എഴുതാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഒക്കെ തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാവുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ടും നമുക്കറിയുന്ന കുറച്ച് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പം അതൊക്കെ മുടങ്ങാതെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസിന് മുറിച്ച ആ ഒരു ക്ലോത്തിൽ ഒരു സൈഡ് ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് നമ്മൾ പത്തിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് വേണം പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷൻ ഫുള്ളായിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, സെയിം ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റ് ആണോ എന്ന് കൂടി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ജിൽബാബ് ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. നമ്മൾ നമ്പർ കൊടുക്കുന്നതാണ്. വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ ഓർഡറൊക്കെ ഇപ്പോൾ മാഷാ അല്ലാ നല്ല ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി നമ്മൾക്ക് തുടങ്ങാനും ഓർഡർ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എന്താ പറയുക നെഗറ്റീവ്സൊക്കെ ഉണ്ട്. അതായത് ഒരുപാട് പേർക്ക് ഈ ഒരു ജിൽബാബ് ആവശ്യമുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ക്ലോസ് ചെയ്ത ആ ഒരു ഭാഗം നമ്മൾ നിവർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ചെയ്യാനുള്ളത് നമ്മളെ ഫ്രണ്ട് പോർഷന് വേണ്ടി മുറിച്ചെടുത്ത ആ ഒരു പീസില്ലേ, അറുപത് ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ലോങ് പീസിൻ്റെ വീതിയിൽ വീതി നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതായത് അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചെടുത്ത ആ ഒരു ബാക്ക് പോർഷൻ്റെ മക്കനെ വരുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ സെൻറ്റർ വെച്ചിട്ട് എന്തായാലും ഒരു പിന്നോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സെക്യൂർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് പിടിച്ച് കൊടുത്തിട്ട് എവിടെയാണോ നമുക്ക് ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ അറ്റം സ്റ്റാർട്ടിങ് വരുന്നത് അവിടെ മുതൽ ബാക്ക് പീസിൻ്റെ ക്ലോത്തും നല്ല വശം നല്ല വശം ചേർത്ത് വെക്കണം കേട്ടോ. ചേർത്ത് വെച്ച് ഇത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഇതാണ് നമ്മളെ ഫ്രണ്ടിലോട്ട് വരുന്ന ഭാഗം കേട്ടോ. ബാക്കിൽ എവിടെയും നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിൽ എന്താ പറയുക സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ ഒന്നും വരുന്നില്ല. ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ടിൽ ആ ഒരു മക്കനയുടെ താഴത്തോട്ട് വരുന്ന ഭാഗത്ത് മാത്രമാണ് സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരുപാട് കട്ടിങ്ങും ഒന്നും ചെയ്യാതെ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് നമുക്ക് ഈ ഒരു ജിൽബാബ്. എത്ര സ്റ്റിച്ചിങ് അറിയാത്തവർക്കും ഈ ഒരു എന്താ പറയുക മെഷീൻ ചവിട്ടാൻ അറിഞ്ഞാൽ മാത്രം മതി, എങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്രയർ ഡ്രസ്സ് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു ക്ലോത്ത്, അതായത് ഫ്രണ്ട് പീസിൻ്റെ എത്രയാണോ ക്ലോത്ത് തീരുന്നത് അതുവരെ നമ്മൾ ഈ ഒരു ബാക്ക് പോർഷൻ്റെ ക്ലോത്തോട് ചേർത്ത് വെച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് നീർത്തി വിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേ നോക്കിയേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഈ ഒരു ടീ ആകൃതിയിലാണ് നമുക്ക് കിട്ടുക. ഇതാണ് നമ്മൾ ഫേസിനായിട്ട് ഓപ്പൺ ചെയ്ത് വെച്ച ഭാഗം. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിവിടെ ലേസ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ലേസ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാനൊരു കുഞ്ഞു ലേസ് എടുത്തിട്ടുണ്ട്. വൈറ്റ് ആണ് ഈ ലേസ്. ഞാൻ കോമൺ ആയിട്ട് എല്ലാ ക്ലോത്തിലും ഞാൻ കോമൺ ആയിട്ട് വൈറ്റ് ലേസാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ എന്താ സെയിം കളറിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വൈറ്റ് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് തരം ക്ലോത്ത് വെച്ച് കഴിഞ്ഞാലും അതിന് ഇച്ചിരി കൂടെ ബ്രൈറ്റായിട്ട് കാണിക്കും. അപ്പോൾ ആ ഒരു എന്താ പറയുക പോസിറ്റീവ് സൈഡും കൂടി ഉണ്ട് ഈ ഒരു വൈറ്റ് ലൈസിന് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ഭംഗി എത്രത്തോളം നീറ്റായിട്ട് കൊടുക്കുന്നോ അത്രയും നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു സെയിൽ നല്ല രീതിയിൽ മൂവിങ് ആവും. അപ്പോൾ മാഷാ അല്ലാ നല്ല റെസ്പോൺസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രീതിയിൽ പിന്നെന്താ കസ്റ്റമർ റിപ്ലൈ ആയിട്ട് തരുന്നുണ്ട്. നമ്മുടെ ജിൽബാബ് വാങ്ങിച്ച് കൊണ്ടുപോയവർ നല്ല ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള റിവ്യൂസ് തന്നെയാണ് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇനി നമ്മുടെ ജിൽബാബ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെയൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്കത് എന്താ പറയുക പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്ത് തരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. വേണമെന്നുള്ളവർ ജസ്റ്റ് do comments. Okay, അപ്പോൾ അതാ ലേസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസിൽ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം കാണിക്കാത്ത രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് അതവിടെ ഹൈഡ് ചെയ്ത് നിന്നോളും. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് എന്താണ്, നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, പത്തിഞ്ച് വീതിയിൽ, അതായത് ഫോൾഡ് ചെയ്തിട്ട് പത്തിഞ്ച് വീതി പതിനേഴ് ഇഞ്ച് നീളത്തിലുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ടോട്ടൽ ഇരുപത് ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്താ മെഷർ ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് നമ്മൾ കട്ട് ചെയ്തല്ലോ, ഈ ഒരു പോയിൻറ്റ് വേണം നമുക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ ഈ ഒരു കോർണറിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് എടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ ഒരു സ്ലീവ് വെക്കാനായിട്ട് പ്രെയർ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോയാൽ മതി. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു പോർഷൻ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ഇഞ്ചോളം ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അറ്റത്തോട് ചേർത്തൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ വീണ്ടും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് വേണം രണ്ടാമതുള്ള ആ ഒരു സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ കാലിഞ്ചിൻ്റെ ചെറിയ ഇലാസ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെ വേണം നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കയറ്റി കൊടുക്കാനായിട്ട്. അപ്പം നല്ല ഭംഗിയിൽ നമുക്ക് കയ്യിൽ ആ ഒരു ഫ്രില്ല് കിടന്നോളും. അതിന് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവ് നമുക്ക് ആ ഒരു മെയിൻ ക്ലോത്തിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും ജിൽബാബ് തയ്ച്ച് നോക്കുക. അതിനുശേഷം എന്താണ് നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനിയും കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് എഴുതുക. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക. ഒരുപാട് എഡിറ്റിങ്ങിൽ അങ്ങ് തല പുകഞ്ഞ് ചിന്തിക്കാനൊന്നും എനിക്കത്ര അറിഞ്ഞുകൂടാ കേട്ടോ. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഞാൻ എങ്ങനെയാണോ വീഡിയോ എടുക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. നമുക്ക് കൂടുതലായിട്ടും വേണ്ട കാര്യം എന്താണ്, നമ്മുടെ അറിയുന്ന കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ. അത്രമാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എനിക്ക് ഒരുപാട് സ്റ്റിച്ചിങ് അറിയാം എന്നല്ല, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. അപ്പം നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് സിമ്പിളായിട്ട് നിങ്ങൾ ജിൽബാബ് തയ്ക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനും ഇതുപോലെ അറിയാത്ത കാര്യങ്ങൾ യൂട്യൂബിലായാലും മറ്റ് എന്താ പറയുക അറിയുന്ന കൂട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമ്മൾ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇനി എന്താണ് നമുക്ക് പണി, ഈ ഒരു സ്ലീവിലോട്ട് നമുക്ക് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ഹെഡിൻ്റെ അവിടെ നമ്മുടെ നേരത്തെ മക്കനെ തയ്ച്ചില്ലേ ആ ഒരു ഭാഗത്ത് നമുക്ക് എന്താണ് കെട്ടിക്കൊടുക്കാനുള്ള ആ ഒരു ത്രെഡ് മടക്കി ഫോൾഡ് ചെയ്തിട്ട് ത്രെഡ് തയ്ച്ചെടുക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ ത്രെഡ് തയ്ച്ചെടുത്ത് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ജിൽബാബിൻ്റെ സൈഡ് തയ്ച്ച് കൊടുക്കുക. എൻഡ് പോർഷൻ വരുന്ന ഭാഗവും ഒന്ന് ഫോൾഡ് ചെയ്ത് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് ഈ ഒരു സ്ലീവിനകത്ത് നമുക്ക് ഈ ഒരു എലാസ്റ്റിക് വെച്ച് കൊടുക്കാനായിട്ട് സ്ലീവിൻ്റെ ആ ഒരു പകുതി പകുതി പോർഷൻ മെഷർമെൻറ്റ് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ നമ്മുടെ കൈയുടെ അളവ് ഏകദേശം നോക്കുക. അപ്പോൾ എട്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു എട്ട് ഇഞ്ചിൽ നമ്മൾ ഈ ഒരു എലാസ്റ്റിക് ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ട എലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് നമ്മളതൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ പറഞ്ഞങ്ങ് പോവുകയാണ്. ഇതൊന്നും നിങ്ങൾക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് വേണം എന്നൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊരു സ്റ്റിച്ചിങ് അറിഞ്ഞാൽ മാത്രം മതിയാവും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതാ സ്ലീവിൽ ഈ ഒരു രീതിയിലാകുമ്പോൾ നല്ല ഭംഗിയിൽ അത് അവിടെ കിടന്നോളും. പ്രെയർ ഡ്രസ്സ് ആയാലും നമുക്കിത് ട്രാവലിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് എടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബാഗും കൂടി ഞാൻ തയ്ച്ച് കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നവർക്ക് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്ലീവ് ഉണ്ടാവുക. നമ്മൾ സെയിൽ ചെയ്യുന്ന ജിൽബാബിൻ്റെ ഏകദേശം വീഡിയോസാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോസായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് സെയിൽ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് പോസ്റ്റ് ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം അങ്ങ് വീഡിയോ എടുത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് വെച്ചെടുത്തതിന് ശേഷം ജിൽബാബിൻ്റെ സൈഡ് പോർഷൻ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻഡ് ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ പണി. നമ്മുടെ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ത്രെഡ് ഇളകി പോകുമോ എന്നുള്ള ആ ഒരു ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ ഈ ഒരു ക്ലോത്തിൻ്റെ സ്ലീവ് എലമെൻറ്റ്സ് വരുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. ഏ ആ ഒരു ഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്യുന്ന മെഷീനൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും. അപ്പോൾ ഇതേ മൊത്തത്തിൽ ഇതുപോലൊന്ന് ഷേപ്പൊക്കെ നല്ല രീതിയിലൊന്ന് സ്മൂത്തായിട്ട് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊന്നും ഞാൻ മടക്കി തയ്ക്കുന്നില്ല, കാരണം ക്ലോത്തിൻ്റെ എൻഡാണ് ആ ഒരു ഭാഗത്ത്. പിന്നെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. എങ്കിൽ നമുക്ക് ആ ഒരു ത്രെഡൊന്നും പുറത്തോട്ടൊന്നും ചാടി നിൽക്കത്തില്ല. അതിനായിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഈ ഒരു ഇലാസ്റ്റിക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമ്മുടെ ജിൽബാബ് മറിച്ചിട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയിൽ അതിവിടെ കിടന്നോളും. ത്രെഡൊന്നും ഇളകി പോന്ന് ആകെ വൃത്തികേടായിട്ടൊന്നും കിടക്കത്തില്ല. അപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന സംഭവം ആകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് നീറ്റിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. അപ്പം എന്താ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു, മനസ്സിലായി എന്ന് കരുതുന്നു. കമൻറ്റ്സ് എഴുതാൻ മറക്കരുതേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ഇതുവരെ ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു സ്റ്റിച്ചിങ് വീഡിയോസ് കട്ടിങ് വീഡിയോസ് ആയിട്ടൊക്കെ വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.